Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരിൽ പബ്ലിക് ലൈബ്രറി നിർമ്മിക്കാൻ സ്ഥല പരിശോധന ആരംഭിച്ചു. നിലവിൽ നഗരസഭയുടെ ഉടമസ്ഥതയുള്ള ബസ് സ്റ്റാൻഡിന് പുറകുവശത്തെ സ്ഥലമാണ് പരിശോധിച്ചത്. കെട്ടിട നിർമ്മാണത്തിനായി നാല് കോടി രൂപ സംസ്ഥാന ബജറ്റിൽ അനുവദിച്ചിരുന്നു. നിലവിലെ പരിമിതമായ സൗകര്യങ്ങളിൽ അമ്പലം റോഡിലെ വാടക കെട്ടിടത്തിലാണ് പബ്ലിക് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. കെ കെ ശൈലജ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നാണ് സ്വന്തം കെട്ടിടമെന്ന സ്വപ്നത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ നാല് കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കെ കെ ശൈലജ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചത്. നിലവിൽ നഗരസഭയുടെ ഉടമസ്ഥതയുള്ള ബസ് സ്റ്റാൻഡിന് പുറകുവശത്തെ സ്ഥലമാണ് പരിശോധിച്ചത്. Office, library, reading room, conference hall തുടങ്ങിയവ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ പബ്ലിക് ലൈബ്രറിയാണ് ഒരുക്കുക. ലൈബ്രറി യാഥാർത്ഥ്യമായാൽ വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യങ്ങൾക്കുൾപ്പെടെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിലാകും. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, കള്ളിച്ചെത്ത് തൊഴിലാളി ക്ഷേമനിധി board chairman N V Chandrababu, Iritty block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം രതീഷ്, കൗൺസിലർമാരായ P Anitha, T K Sijil, E Sreejesh, A Madhusoodanan, എഞ്ചിനീയർമാരായ P Sanila, K T Pranam തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. Gramika news, Mattannur.